അഗസ്ത്യൻ. മിത്രാവരുണന്മാരുടെ ശക്തിയിൽ നിന്നു ജനിച്ച മഹർഷീശ്വരന്മാരായിരുന്നു വസിഷ്ഠനും അഗസ്ത്യനും. അതിനാൽ ഇവർ മൈത്രാവരുണന്മാർ എന്ന് വിളിക്കപ്പെട്ടു. മഹാജ്ഞാനിയായിരുന്നു അഗസ്ത്യൻ. മനോഹരമായ വനപ്രദേശം. ങേ, എന്താണത്? കുറേ ആളുകൾ തലകീഴായി തൂങ്ങിക്കിടക്കുന്നത് അദ്ദേഹം കണ്ടു. ആരാണ് നിങ്ങൾ? എന്താണിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്? ഞങ്ങൾ നിന്റെ പിതൃക്കളാണ്. നിനക്കു പുത്രന്മാർ ജനിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശനമുള്ളൂ. അതുകൊണ്ട് നീ എത്രയും വേഗം വിവാഹം കഴിക്കണം. പിതൃക്കളേ, ഞാൻ ശ്രമിക്കാം. പിതൃക്കളെ രക്ഷിക്കാനുറച്ച് അഗസ്ത്യൻ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഏറ്റവും ശ്രേഷ്ഠയായ സ്ത്രീയായിരിക്കണം എന്റെ പുത്രന്റെ മാതാവ്. ഉത്തമയായ ഒരു സ്ത്രീരത്നത്തെ തേടി അഗസ്ത്യൻ മൂന്നു ലോകങ്ങളിലും അലഞ്ഞു. പ്രപഞ്ചത്തിലുള്ള സകല സുന്ദരവസ്തുക്കളും ചേർത്ത് ഒരു സുന്ദരിയെ സൃഷ്ടിക്കാം. അങ്ങനെ അഗസ്ത്യൻ ഒരു ശിശുവിനെ സൃഷ്ടിച്ചു. അക്കാലത്ത് സന്താനസൗഭാഗ്യം ഉണ്ടാകുവാൻ വേണ്ടി തപസ്സു ചെയ്യുകയായിരുന്നു വിദർഭരാജാവ്. ഞാൻ സൃഷ്ടിച്ച ഈ ശിശു വിദർഭരാജാവിന്റെ പുത്രിയായി ജനിക്കട്ടെ. അധികം താമസിയാതെ വിദർഭരാജാവിന്റെ പത്നി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ബ്രഹ്മജ്ഞരേ, എനിക്കുണ്ടായ ഈ പുത്രിയെ നമുക്ക് ലോപാമുദ്ര എന്നു വിളിക്കാം. വിദർഭരാജന്റെയും പത്നിയുടെയും ഓമനയായി ലോപാമുദ്ര വളർന്നു. നാളുകൾ കടന്നുപോയി. ലോപാമുദ്രയ്ക്ക് ഇപ്പോൾ വിവാഹപ്രായമായിട്ടുണ്ടാവും. അഗസ്ത്യൻ വിദർഭരാജാവിനെ സമീപിച്ചു. മഹാരാജൻ, അങ്ങയുടെ പുത്രിയെ എനിക്ക് വിവാഹം ചെയ്തു നൽകിയാലും? രാജാവ് വിഷമസന്ധിയിലായി. മുനിക്ക് നാം എങ്ങനെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കും? ഇല്ലെങ്കിൽ ശപിച്ചു ഭസ്മമാക്കും. അപ്പോഴാണ് ലോപാമുദ്ര അവിടെ എത്തിയത്. അച്ഛാ, അഗസ്ത്യമുനിയുടെ പത്നിയാവാൻ എനിക്കു സന്തോഷമേയുള്ളൂ. എങ്കിൽ അങ്ങനെയാകട്ടെ മകളേ. മഹാസിന്ധു തീർത്ഥത്തിൽ വെച്ച് അഗസ്ത്യനും ലോപാമുദ്രയും തമ്മിലുള്ള വിവാഹം നടന്നു. പിന്നീട്. ലോപാമുദ്രേ, ഈ രീതിയിൽ ആശ്രമജീവിതം സാധ്യമല്ല. താമസിയാതെ ലോപാമുദ്ര കനകഭൂഷണങ്ങളും പട്ടുവസ്ത്രങ്ങളും ത്യജിച്ചു. ലോപാമുദ്രേ, നമുക്ക് ഗംഗോത്രിയിലുള്ള ആശ്രമത്തിലേക്കു പോകാം.
ഗംഗോത്രിയിലെത്തിയ അഗസ്ത്യൻ കഠിന തപസ്സിൽ മുഴുകി. ഉത്തമയായ ഒരു പത്നിയായി ലോപാമുദ്ര അദ്ദേഹത്തെ പരിചരിച്ചു. ഒരുനാൾ, "ലോപാമുദ്രേ, നിന്നിൽ ഞാൻ സന്തുഷ്ടനാണ്. നിന്റെ എന്ത് ആഗ്രഹമാണ് ഞാൻ നിറവേറ്റേണ്ടത്? " "പിതൃഭവനത്തിൽ കഴിഞ്ഞതുപോലെ സമ്പത്തോടുകൂടി കഴിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചവരല്ലേ? നിന്റെ ആഗ്രഹം സാധിക്കുവാനായി ഞാൻ പുറപ്പെടുകയാണ്. നീയിവിടെ കാത്തിരിക്കണം. " മഹാധനികനായ ശ്രുതർവ രാജാവിന്റെ കൊട്ടാരം ലക്ഷ്യമാക്കി അഗസ്ത്യൻ യാത്രയായി. താമസിയാതെ, "അഗസ്ത്യമുനേ, സ്വാഗതം. നാം എന്താണ് അങ്ങേയ്ക്കു നൽകേണ്ടത്? " "എനിക്കു സമ്പത്തു വേണം. അങ്ങയുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ളത് നൽകിയാലും. " "ആവശ്യം കഴിഞ്ഞ് എന്റെ കയ്യിൽ ബാക്കിയുണ്ടാവില്ല. പക്ഷേ ഉള്ളതിൽ നിന്നും ഒരു പങ്ക് നാം അങ്ങേയ്ക്കു നൽകാം. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വല്ലതും വാങ്ങിയാൽ നഷ്ടം പ്രജകൾക്കായിരിക്കും. " "പ്രഭോ, അങ്ങയുടെ പക്കൽ നിന്ന് നാം ഒന്നും എടുക്കുന്നില്ല. നമുക്ക് ബൃഹന്നശ്വ രാജാവിനെ കണ്ട് സഹായം ചോദിക്കാം. " എന്നാൽ ബൃഹന്നശ്വ രാജാവിന്റെ കയ്യിൽ ആവശ്യത്തിലേറെ ധനം ഉണ്ടായിരുന്നില്ല. "ത്രസദസ്യു രാജാവിന് നമ്മളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും. " അവർ ത്രസദസ്യുവിനെ സമീപിച്ചു. എന്നാൽ, "എന്റെ കയ്യിലുള്ള പണത്തിന്റെ അത്രയും തന്നെ എനിക്ക് ആവശ്യമുണ്ട്. എങ്കിലും ഒരു പങ്കു നൽകി ഞാൻ സഹായിക്കാം. " "ക്ഷമിക്കണം, മറ്റുള്ളവർക്ക് ലഭിക്കേണ്ടത് നഷ്ടപ്പെടുത്തി ഞാൻ ഒന്നും നേടുകയില്ല. ഇല്വലൻ എന്നൊരു അസുരനുണ്ട്. മഹാധനികൻ. അയാളെ പോയി കണ്ടാലോ? " മഹാകൗശലക്കാരനായിരുന്നു ഇല്വലൻ. ബ്രാഹ്മണരെ ചതിച്ചു കൊല്ലുന്നത് വിനോദമാക്കിയ വാതാപി എന്നൊരു സഹോദരനും അവനുണ്ടായിരുന്നു. "വാതാപീ, ബ്രാഹ്മണനായ അഗസ്ത്യൻ ഇന്നിവിടെ വരുന്നുണ്ടത്രേ. " "ഹ ഹ, എങ്കിൽ ഞാൻ വേഗം ആടിന്റെ രൂപം ധരിക്കാം. അങ്ങ് എന്നെ കൊന്ന് പാചകം ചെയ്ത് അഗസ്ത്യനു നൽകണം. പിന്നീട് ഞാൻ നിന്നെ പേരു ചൊല്ലി വിളിക്കും. വിളി കേട്ടാലുടൻ അയാളുടെ വയറു കീറി ഒറ്റച്ചാട്ടത്തിന് ഞാൻ പുറത്തു ചാടും. " താമസിയാതെ അഗസ്ത്യനും രാജാക്കന്മാരും ഇല്വലന്റെ മുന്നിലെത്തി. "മഹാമുനേ, മഹാപ്രമുഖരേ, സ്വാഗതം. നിങ്ങൾക്കുവേണ്ടി ഞാൻ ഗംഭീരമായ ഒരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. " ഇല്വലന്റെ ചതിയറിയാവുന്ന രാജാക്കന്മാർ ഇതുകേട്ടു നടുങ്ങി. "ഹയ്യോ, എന്തു ചെയ്യും? നമുക്ക് മുനിയെ വിവരം അറിയിക്കാം. അഗസ്ത്യമുനിയോട് ഈ ചതി ചെയ്യുവാൻ ധൈര്യപ്പെടുമെന്ന് ഞാൻ കരുതിയില്ല. " രാജാക്കന്മാർ അഗസ്ത്യനെ വിവരം ധരിപ്പിച്ചു. ആശങ്ക വേണ്ട, എനിക്ക് ഒന്നും സംഭവിക്കില്ല. വരൂ മഹർഷേ, ഭക്ഷണം കഴിച്ചാലും. യാതൊരു ഭാവഭേദവും കൂടാതെ അഗസ്ത്യൻ ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഹായ്, നല്ല രുചി. വിഡ്ഢീ, ഇന്നു നിന്റെ കഥ കഴിയും. കുഴച്ചുരുട്ടി അഗസ്ത്യൻ അവസാനത്തെ ഉരുളയും അകത്താക്കി. പിന്നെ ഒരു ഏമ്പക്കവും വിട്ടു. അപ്പോൾ വാതാപീ, വേഗം പുറത്തുവരൂ. ങേ, അവൻ പുറത്തുവരുന്നില്ലല്ലോ. വാതാപീ, ഞാനാ വിളിക്കുന്നത്, വേഗം പുറത്തുവരൂ. ഹ ഹാ, വിളിച്ചിട്ടെന്തു കാര്യം? അവൻ എന്റെ വയറ്റിൽ കിടന്ന് ദഹിച്ചു പോയില്ലേ? ഇല്വലനാകെ ഭയന്നുപോയി. മഹർഷേ, എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശ്യം? അളവറ്റ സമ്പത്തിന്റെ ഉടമയാണ് താങ്കളെന്ന് എനിക്കറിയാം. ധനം, അതാണ് ഞങ്ങൾക്കു വേണ്ടത്. രാജാക്കന്മാർക്ക് പതിനായിരം പശുക്കൾ, അത്രയും സ്വർണനാണയം. അഗസ്ത്യന് ഇരുപതിനായിരം പശുക്കളും അത്രയും സ്വർണനാണയങ്ങളും എന്റെ സ്വർണരഥവും കുതിരകളും. മഹർഷേ, ഞാൻ നൽകുവാനുദ്ദേശിക്കുന്നത് അങ്ങേക്ക് ഊഹിക്കുവാനാവുമോ? എങ്കിൽ അതെല്ലാം അങ്ങയുടെ സ്വന്തമാകും. ജ്ഞാനദൃഷ്ടിയിലൂടെ അഗസ്ത്യൻ ഇല്വലന്റെ മനസ്സിലുള്ളതു മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലാക്കിയ കാര്യങ്ങൾ അഗസ്ത്യൻ ഇല്വലനെ ധരിപ്പിച്ചു. ഇരുപതിനായിരം പശുക്കളും അത്രയും തന്നെ സ്വർണനാണയങ്ങളും രഥവും. മഹാമുനേ, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഇല്വലന്റെ കയ്യിൽ നിന്നു കിട്ടിയ സമ്പത്തുമായി അഗസ്ത്യനും രാജാക്കന്മാരും യാത്രയായി. അവർ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. മഹർഷേ, ഇനി ഞങ്ങൾ മടങ്ങിക്കൊള്ളട്ടെ? അങ്ങനെയാകട്ടെ. പിന്നീട്, ലോപാമുദ്രേ, ഇനി നീ ആഗ്രഹിക്കുന്നതുപോലെ ജീവിക്കാം. ഈയുള്ളവൾക്ക് സന്തോഷമായി. കാലങ്ങൾ കടന്നുപോയി. അവർക്കൊരു പുത്രൻ ജനിച്ചു. ലോപാമുദ്രേ, ഞാൻ പൂർവികർക്കു നൽകിയ വാക്ക് സത്യമായിരിക്കുന്നു. അങ്ങനെ അഗസ്ത്യൻ പത്നിയോടും പുത്രനോടുമൊപ്പം അവിടെ കഴിയുന്ന കാലത്ത് വിന്ധ്യപർവ്വതം സൂര്യനോട് സംസാരിക്കുവാൻ തുടങ്ങി. സൂര്യദേവാ, അങ്ങ് പതിവായി മഹാമേരുവിനെ വലംവയ്ക്കാറുണ്ടല്ലോ. അതുപോലെ എന്നെയും അങ്ങ് ആദരിച്ചിരുന്നെങ്കിൽ. പ്രപഞ്ചോൽപത്തി മുതലേ എന്റെ സഞ്ചാരപഥം തീരുമാനിക്കപ്പെട്ടതാണ്. മഹാമേരുവിന് ഞാൻ വിശേഷിച്ച് ഒരാദരവും നൽകുന്നില്ല. ഹും, ധിക്കാരീ! എങ്കിൽ ഞാൻ നിന്റെ മാർഗം തടസ്സപ്പെടുത്താൻ പോവുകയാണ്. വിന്ധ്യൻ ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങുവാൻ തുടങ്ങി. ദേവന്മാർ ഇതുകണ്ടു പരിഭ്രമിച്ചു. വിന്ധ്യൻ ഇങ്ങനെ വളർന്നു വലുതായാൽ ഭൂമി ഇരുട്ടിലാണ്ടുപോകും. ദേവന്മാർ വിന്ധ്യനെ സമീപിച്ചു. വിന്ധ്യാചലമേ, ദയവായി അങ്ങ് പിന്തിരിഞ്ഞാലും. അല്ലെങ്കിൽ ലോകത്തിന്റെ കാര്യമാകെ കുഴപ്പത്തിലാകും. നാമതു കാര്യമാക്കുന്നില്ല.
കഷ്ടം, വിന്ധ്യൻ നമ്മുടെ വാക്കുകൾ അവഗണിച്ചല്ലോ. ഇനി എന്തു ചെയ്യും? നമുക്ക് അഗസ്ത്യനെ കാണാം. അദ്ദേഹത്തിനു മാത്രമേ സഹായിക്കാനാവൂ. ദേവന്മാർ അഗസ്ത്യനെ സമീപിച്ചു. ദേവന്മാരേ, സ്വാഗതം. മഹർഷേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ദേവന്മാർ തങ്ങളുടെ ആവശ്യം അറിയിച്ചു. അപ്പോൾ വ്യസനിക്കേണ്ട, എന്നെക്കൊണ്ടാവുന്നത് ഞാൻ ചെയ്തുകൊള്ളാം. ദേവന്മാർ പോയിക്കഴിഞ്ഞപ്പോൾ. ലോപാമുദ്രേ, വിന്ധ്യനെ തടയാനാവുമോയെന്ന് ശ്രമിച്ചു നോക്കാം. തീർച്ചയായും. അഗസ്ത്യനും ലോപാമുദ്രയും ആശ്രമത്തിൽ നിന്നു യാത്രയായി. നടന്നു നടന്ന് അവർ വിന്ധ്യപർവ്വതത്തിന്റെ മുന്നിലെത്തി. വിന്ധ്യാ, ഞങ്ങൾ നിന്നെ കടന്ന് ദക്ഷിണദേശത്തിലേക്കു പോകുവാനാഗ്രഹിക്കുന്നു. ഞങ്ങൾ മടങ്ങിവരുന്നതുവരെ നീ വളരാതെ കാത്തുനിന്നാലും. ശരി മഹർഷേ. വിന്ധ്യനെ മറികടന്ന് അഗസ്ത്യൻ ദക്ഷിണദേശത്തേക്ക് യാത്രയായി. അവർ വിന്ധ്യന്റെ മറുവശത്ത് എത്തിയപ്പോൾ. ലോപാമുദ്രേ, നമ്മളിനി ഉത്തരദേശത്തേക്ക് മടങ്ങുന്നില്ല. വിന്ധ്യന്റെ ദക്ഷിണദിക്കിൽ അഗസ്ത്യനും കുടുംബവും താമസമുറപ്പിച്ചു. അക്കാലത്ത് മൂന്നു ലോകങ്ങൾക്കും ഭീഷണിയായി വിഹരിക്കുകയായിരുന്നു കാലകേയന്മാർ എന്ന ഒരു കൂട്ടം അസുരന്മാർ. ദേവന്മാർ പരിഭ്രാന്തിയിലായി. എങ്ങനെയും കാലകേയന്മാരെ വകവരുത്തണം. ആ വൃത്രന്റെ ശക്തിയാണ് അവരുടെ അഹങ്കാരത്തിന് കാരണം. ദേവന്മാർ ബ്രഹ്മദേവനെ കണ്ട് സങ്കടമുണർത്തിച്ചു. അപ്പോൾ. നിങ്ങൾ ദധീചി മഹർഷിയോട് അദ്ദേഹത്തിന്റെ അസ്ഥികൾ ആവശ്യപ്പെടൂ. അദ്ദേഹത്തിന്റെ അസ്ഥികൊണ്ട് ത്വഷ്ടി നിങ്ങൾക്ക് ഒരു ആയുധമുണ്ടാക്കിത്തരും. ഇന്ദ്രന് ആ ദിവ്യായുധം കൊണ്ട് വൃത്രനെ വധിക്കാനാവും. ദധീചിയുടെ അസ്ഥികൾ ശേഖരിച്ച് ദേവന്മാർ ത്വഷ്ടിയെ സമീപിച്ചു. ത്വഷ്ടി അതു വാങ്ങി ദിവ്യമായ വജ്രായുധം നിർമ്മിച്ച് ദേവേന്ദ്രനു നൽകി. ദേവരാജൻ, ഇതുകൊണ്ട് ശത്രുവിനെ സംഹരിച്ചാലും. പിന്നെയൊട്ടും വൈകിയില്ല, ഇന്ദ്രനും സംഘവും വൃത്രനെയും കാലകേയന്മാരെയും ആക്രമിച്ചു. എന്നാൽ കാലകേയന്മാരോട് പിടിച്ചുനിൽക്കാനാവാതെ ദേവന്മാർ പിന്തിരിഞ്ഞോടി. ഓടിക്കോ! നിരാശനായ ഇന്ദ്രൻ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ഇന്ദ്രാ, ദുഃഖം വേണ്ട. എന്റെ കുറേ ശക്തി ഞാൻ അങ്ങേയ്ക്കു തരാം. വൈകാതെ ഇന്ദ്രനും വൃത്രനും തമ്മിൽ വീണ്ടും പോരാട്ടമായി. ഘോരയുദ്ധത്തിനൊടുവിൽ ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിച്ചു. ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് വൃത്രാസുരൻ നിലംപതിച്ചു. ആഹ്! ദേവന്മാർ സന്തുഷ്ടരായി. ഇനി കാലകേയന്മാരെ നശിപ്പിക്കണം. നാഥനില്ലാത്ത അസുരപ്പടയ്ക്കുനേരെ ദേവന്മാർ പാഞ്ഞടുത്തു.
അപ്പോൾ ഹയ്യോ ഓടിക്കോ! പ്രാണരക്ഷാർത്ഥം അസുരന്മാർ കൂട്ടത്തോടെ കടലിൽ ചാടി. ഹാവൂ, രക്ഷപ്പെട്ടു! ദേവന്മാർ വിജയാഹ്ലാദത്തിൽ മതിമറന്നിരിക്കുമ്പോൾ അസുരന്മാർ വെള്ളത്തിനടിയിലെ സങ്കേതത്തിലിരുന്ന് പ്രതികാരത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു. ഭൂമിയിലെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കണം. ഹ ഹാ അതെ! ഇരുളിന്റെ മറപറ്റി കാലകേയന്മാർ അവരുടെ ആക്രമണം തുടങ്ങി. ഉറ്റവരെ നഷ്ടപ്പെട്ട പല വീരന്മാരും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഘാതകരെ തേടിയിറങ്ങി. പക്ഷേ ആരാണീ അരുംകൊല ചെയ്തത്? പലയിടത്തും തിരഞ്ഞു. എന്നാൽ നാട്ടിൽ മുഴുവൻ തിരഞ്ഞിട്ടും ആരെയും പിടികിട്ടിയില്ല. ദേവന്മാർക്ക് ഒരൊറ്റ മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് വിഷ്ണുഭഗവാനെ അഭയം പ്രാപിക്കാം. അങ്ങനെ ഭഗവാനേ, ഞങ്ങളെ സഹായിച്ചാലും. പറയൂ, നാം എന്താണ് ചെയ്യേണ്ടത്? ഭൂമിയിലെ നല്ല മനുഷ്യരെയെല്ലാം ആരോ കൊന്നൊടുക്കുന്നു. ആരാണിതു ചെയ്യുന്നതെന്ന് ഒരു പിടിയുമില്ല. ഭഗവാനേ, സഹായിച്ചാലും. ഇന്ദ്രാ, സമുദ്രത്തിനടിയിൽ അഭയം പ്രാപിച്ച കാലകേയന്മാരാണ് ഇതിനു പിന്നിൽ. സമുദ്രത്തിനടിയിൽ കഴിയുന്നതിനാൽ അവരെ വധിക്കുവാൻ എളുപ്പമല്ല. പിന്നെ എന്താണൊരു മാർഗം? എങ്ങനെയും സമുദ്രം വറ്റിക്കണം. ഭഗവാനേ, അസാധ്യമായ കാര്യമല്ലേ അത്? അല്ല, സമുദ്രം വറ്റിക്കുവാൻ അഗസ്ത്യമുനിക്കു സാധിക്കും. ദേവന്മാർ അഗസ്ത്യനെ സമീപിച്ചു. മഹാമുനേ, അങ്ങ് സമുദ്രം കുടിച്ചു വറ്റിക്കണം. എങ്കിലേ കാലകേയന്മാരെ വധിക്കാനാവൂ. ഓഹോ, ലോകനന്മയ്ക്കു വേണ്ടി ഞാനതു ചെയ്യാം. ദേവന്മാരും അഗസ്ത്യനും സമുദ്രത്തിനടുത്തെത്തി. ഞാൻ സമുദ്രം കുടിച്ചു വറ്റിക്കാൻ പോവുകയാണ്. നിങ്ങൾ യുദ്ധത്തിനൊരുങ്ങിക്കൊള്ളൂ. വൈകാതെ അഗസ്ത്യൻ സമുദ്രം വറ്റിക്കുവാൻ തുടങ്ങി. വെള്ളം വറ്റി സമുദ്രത്തിന്റെ അടിഭാഗം തെളിഞ്ഞതോടെ കാലകേയന്മാർ പരിഭ്രാന്തരായി. ഭയവിഹ്വലരായി അവർ തലങ്ങും വിലങ്ങും പാഞ്ഞു. അദ്ഭുതം! ഈ വെള്ളമൊക്കെ എവിടെ പോയി? ഓടിക്കോ! അതാ കാലകേയന്മാർ! ഒറ്റയെണ്ണം രക്ഷപ്പെടരുത്! അങ്ങനെ കാലകേയന്മാരുടെ മേൽ ദേവന്മാർ പൂർണ്ണ വിജയം വരിച്ചു. അഗസ്ത്യൻ അതിനു സാക്ഷിയായി. എന്റെ കർത്തവ്യം പൂർത്തിയായി. ഞാനിതാ മടങ്ങുന്നു. നിങ്ങൾക്കു മംഗളം ഭവിക്കട്ടെ. ദേവന്മാരെ അനുഗ്രഹിച്ചിട്ട് അഗസ്ത്യൻ അവിടെ നിന്ന് യാത്രയായി.